ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ Sheeba Mary, Anna's home garden എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പത്തുമണി പൂക്കളുടെ കാലമായിട്ടുണ്ട്. നല്ല ചൂടാണ്. ഇനി നമ്മുടെ പത്തുമണി പൂക്കളുടെ സീസണാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നമ്മൾ പത്തുമണി പൂക്കൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷം നമ്മൾ 50 കളറാണ് സെയിൽ ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് കംപ്ലൈൻറ്റ് വരുന്ന കുറേ ഐറ്റംസ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. നന്നായിട്ട് രോഗപ്രതിരോധ ശേഷിയുള്ള ഐറ്റംസ് മാത്രമാണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ പർസ്ലൈൻ്റെ ഡബിൾ ഷെയ്ഡുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ കൂടുതൽ എൻക്വയറി നമുക്ക് വരുന്നത് നല്ല റോസാപ്പൂ പോലുള്ള അടുക്ക് പത്തുമണി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ പോർട്ട്ലുക്ക ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇത്തവണ നമ്മുടെ പോർട്ട്ലുക്കയുടെ എൻക്വയറിയും കൂടി ഉള്ളതുകൊണ്ട് പോർട്ട്ലുക്കയും നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 50 വെറൈറ്റിയാണ് ഇത്തവണ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് DTDC courier വഴിയാണ് നമ്മളെല്ലാവർക്കും പത്തുമണി അയച്ചു കൊടുക്കുന്നത്. പത്തുമണി ആവശ്യമുള്ളവർ എന്തായാലും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പത്തുമണി അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. പത്തുമണിയുടെ കെയറിങ്ങും അതുപോലെ തന്നെ നടുമ്പോൾ ചകിരിച്ചോറൊന്നും ചേർത്ത് നടേണ്ട ആവശ്യമില്ല. മണ്ണും ചാണകപ്പൊടിയും ചേർന്ന മണ്ണിൽ നട്ടാൽ മതി. ആദ്യമായിട്ട് വരുന്ന പൂവുകളുടെ തലപ്പ് കിള്ളിക്കളയുക. അതിനുശേഷം നട്ടുപിടിപ്പിക്കുക. അപ്പം നന്നായിട്ട് ശിഖരങ്ങൾ പൊട്ടി വരും. അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, കൊറിയറിൽ ചെടി മേടിച്ച് കഴിയുമ്പോൾ ഇലകൾ പോയി കഴിഞ്ഞാൽ പിടിച്ച് കിട്ടുമെന്ന്. ഇലകളെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റെമ്മ് മാത്രം നട്ട് കഴിഞ്ഞാൽ വളരെ വേഗം പത്തുമണി ചെടി കിളിച്ച് കിട്ടും. ഇല പോയിട്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ പത്തുമണി ചെടികളുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പം പത്തുമണിക്കാർ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. 25 കളറ്, 50 കളറ് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല പോർട്ട്ലുക്ക വെറൈറ്റീസ് ആകുമ്പോൾ നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാനും ഹാങ്ങിങ് ചട്ടിയിൽ തൂക്കിയിടാനും ഒക്കെ വളരെ നല്ലതാണ്. മഴയെ പ്രതിരോധിക്കാനും ഒക്കെ വളരെ നല്ലതാണ് പോർട്ട്ലുക്ക വെറൈറ്റി, അതായത് നമ്മുടെ റോസാപ്പൂ പോലെ വരുന്ന വെറൈറ്റീസ്. അപ്പോൾ നമുക്കിത്തവണ 50 വെറൈറ്റിയാണ് നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വർഷത്തെ നമ്മുടെ പത്തുമണിയുടെ ആദ്യത്തെ വീഡിയോയാണിത്.
സീസൺ തുടങ്ങാൻ കുറച്ച് വൈകി, കാലാവസ്ഥാ പ്രശ്നങ്ങൾ കാരണം കുറച്ച് വൈകിയായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ നിറയെ പത്തുമണി ചെയ്യുന്നുണ്ട്. പത്തുമണി നമ്മൾ ഡയറക്റ്റും സെയിൽ ചെയ്യുന്നുണ്ട്. കൊറിയർ വഴി കേരളത്തിനകത്തേക്കും പുറത്തേക്കും കൊറിയർ വഴിയും ചെയ്യുന്നുണ്ട്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. പർസലേന്റെ ഡബിൾ ഷെയ്ഡുകൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലോലിപോപ്പ്, ടൈഗർ സ്ട്രിപ്പ് അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വെറൈറ്റിയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും പത്തുമണി വളർത്തുന്നതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട് ചോദിക്കാവുന്നതാണ്, അത് പറഞ്ഞു തരാം. കണ്ടോ, ഒരുപാട് വെറൈറ്റീസ് ഡബിൾ ഷെയ്ഡുകളെല്ലാമായിട്ട് നമ്മൾ ഇത്തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.